കരൂരിൽ സംഭവിച്ചത് മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് മദ്രാസ് ഹൈക്കോടതി. സംഭവത്തിൽ മൂകസാക്ഷിയായി കയ്യും കെട്ടിയിരിക്കാൻ, കണ്ണടച്ചിരിക്കാൻ കോടതിക്ക് കഴിയില്ല. ആരും നിയമത്തിന് അതീതരല്ലെന്ന് ഓർമ്മപ്പെടുത്തിയ കോടതി വിജയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. അണികളെ ഉപേക്ഷിച്ചയാൾക്ക് എന്ത് നേതൃഗുണമെന്നാണ് കോടതി ചോദിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം സ്വന്തം അണികൾ മരിച്ചു കിടക്കുമ്പോൾ ഓടിപ്പോകാൻ ഒരു നേതാവിന് എങ്ങനെ സാധിക്കുന്നുവെന്നും കോടതി ചോദിച്ചു. നേതാവ് ഒളിച്ചോടിയത് ലോകം മുഴുവനും കണ്ടു. ഖേദമോ പശ്ചാത്താപമോ പോലും പ്രകടിപ്പിക്കാത്തതും മാപ്പ് പറയാത്തതും നേതാവിന്റെ മനോനിലയെ വ്യക്തമാക്കുന്നുണ്ടെന്നും കോടതി വിമർശിച്ചു. കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തിനാണ് മടിക്കുന്നതെന്ന് സർക്കാരിനോടും കോടതി ചോദിച്ചു. TVKയോട് സർക്കാരിന് എന്തിനാണ് ഇത്ര വിധേയത്വമെന്നാണ് കോടതി ചോദിച്ചത്. കേസിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തുവെന്ന് സർക്കാർ അഭിഭാഷകൻ അറിയിച്ചപ്പോൾ കോടതി അതിരൂക്ഷമായാണ് വിമർശിച്ചത്. പിന്നാലെ സർക്കാരിന്റെ എതിർപ്പ് അവഗണിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തു. നോർത്ത് സോൺ ഐജിക്കാണ് അന്വേഷണ ചുമതല. നാമക്കൽ എസ്പിയും അന്വേഷണ സംഘത്തിന്റെ ഭാഗമാണ്. ഇനി അറിയേണ്ടത് കേസിൽ Vijay പ്രതിയാകുമോ എന്നതാണ്. നേരത്തെ കരൂർ ദുരന്തത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി തള്ളിയിരുന്നു. പൊതുയോഗങ്ങൾ നടത്തുമ്പോൾ സംഘാടകരാണ് ശുചിമുറിയും വെള്ളവും അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടതെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ദേശീയ സംസ്ഥാന പാതകളുടെ സമീപത്ത് ഒരു പാർട്ടിക്കും യോഗങ്ങൾ നടത്താൻ അനുമതി നൽകരുതെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കരൂർ ദുരന്തത്തിൽ പോലീസ് പ്രതി ചേർത്തിട്ടുള്ള TVK സംസ്ഥാന ഭാരവാഹികളായ എൻ ആനന്ദും CTR നിർമ്മൽകുമാറും നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് തള്ളി. 41 പേരാണ് കരൂരിൽ TVK റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. നിരവധി പേർ ഇപ്പോഴും ചികിത്സയിലാണ്.
Subscribe to One India and never miss an update.